നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India Pakistan മത്സരം ആരംഭിക്കാൻ വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുക, ഒരു ആറ് ഏഴ് മണിക്കൂർ സമയം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ക്രിക്കറ്റ് പ്രേമികൾ വലിയ ആവേശത്തിലും ആകാംക്ഷയിലും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ വെതർ ഫോർകാസ്റ്റ് എന്താണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സംഗതി പോസിറ്റീവല്ല, നമുക്ക് ആശങ്ക നൽകുന്ന ഒരു വെതർ ഫോർകാസ്റ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ശ്രീലങ്കൻ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോർകാസ്റ്റ് അനുസരിച്ച് ഒരു low pressure point Bay of ബംഗാളിൽ ഉരുത്തിരിയുന്നു. അത് seventy percentage chance of rain ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ കേൾക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ അവർ പറയുന്ന വൺ മോഡൽ എന്ന് പറയുന്നത് കളിക്ക് തൊട്ട് മുമ്പുള്ള ഒരു മണിക്കൂറിൽ ഹെവി റെയിൻഫോളിന് സാധ്യതയുണ്ട്. ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് അഞ്ച് പോയിൻറ്റ് ഒന്ന് എം എം അഞ്ച് പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്റർ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പിന്നെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് അതൊരു ലൈറ്റ് ഡ്രിസിലായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് എട്ട് എം എം മഴ ആ സമയത്ത് പെയ്യാനും സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ എന്തുണ്ടാവും? കളി വാഷ്ഡ് ഔട്ടാവും, വേറെ എന്തുണ്ടാവാൻ? അപ്പം അതിനുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഇനി അതല്ല, കളി നടക്കുകയാണെങ്കിൽ തന്നെ at the very least a heavily truncated game ആയിരിക്കും. അല്ലാതെ ഓവറുകൾ വെട്ടിച്ചുരുക്കിയ അഞ്ച് ഓവർ ഉണ്ടായാൽ മതി, രണ്ട് ടീമും അഞ്ച് ഓവർ കളിച്ചാൽ റിസൾട്ടായി എന്നാണ് ടി ട്വൻ്റിയിലെ നിയമം. അതുകൊണ്ട് തന്നെ ഹെവിലി ട്രങ്കേറ്റഡ് മാച്ച് ആവാനുള്ള സാധ്യത ഉണ്ട് എന്ന കാര്യം കൂടി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. സോ സംഗതി അത്ര പോസിറ്റീവ് അല്ല എന്നർത്ഥം. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, ഒരു മണിക്കൂർ അഡീഷണൽ സമയമുണ്ടാകും. അപ്പോൾ അതുകൂടി വെച്ചിട്ടായിരിക്കും മത്സരം കോൾഡ് ഓഫ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയുള്ള തീരുമാനങ്ങളിലേക്കൊക്കെ പോവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, പ്രേമദാസ സ്റ്റേഡിയത്തിൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഡ്രൈനേജ് സിസ്റ്റമാണ്. മാത്രമല്ല നന്നായിട്ട് ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഗ്രൗണ്ട് സ്റ്റാഫുമുണ്ട്. പല സ്ഥലങ്ങളിലും പല ഇൻ്റർനാഷണൽ വെന്യൂകളിലും നമ്മൾ പിച്ച് മാത്രം മൂടിയിടുന്ന കാണുകയാണെങ്കിൽ ഇവിടെ എൻറ്റയർ പ്ലേയിങ് ഏരിയ മൂടിയിടുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് മഴയൊന്ന് മാറി നിന്നാൽ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ ഗ്രൗണ്ട് സ്റ്റാഫ് കൈമൈ മറന്ന് ശ്രമിക്കും. അപ്പോൾ കളി നടത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലഭ്യമാവുന്ന വിവരപ്രകാരം ഹെവി റെയിൻഫോളിന് തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ മത്സരം വാഷ്ഡ് ഔട്ട് ആവാൻ നല്ല സാധ്യതയുണ്ട്. ഇനി കളി നടന്നാൽ തന്നെ ഓവറുകൾ വെട്ടി ചുരുക്കപ്പെട്ട ഒരു മത്സരമായിരിക്കും എന്നാണ് ഇ എസ് പി എൻ ക്രിക്കിൻഫോയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി. പിന്നെന്താ അറിയോ, നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ മഴ പെയ്യാതിരുന്നാൽ നമുക്ക് സന്തോഷം, മഴ പെയ്യാതിരിക്കാലോ, കാരണം കാലാവസ്ഥാ പ്രവചനമല്ലേ. അത് മഴ മഴ പെയ്യാ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന തരത്തിൽ നമ്മൾ എടുത്താൽ മതി. നമുക്ക് കാത്തിരിക്കാം, നല്ലൊരു സൂപ്പർ കളി കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.